ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മൈലാഞ്ചി എണ്ണയാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്കതിനായിട്ട് ഒന്നും ആവശ്യമില്ല. പഴയ ഇങ്ങനത്തെ ഒരു പാത്രം, നമുക്ക് ആവശ്യമില്ലാത്ത പാത്രം അല്ലെങ്കിൽ തകര ടപ്പയൊക്കെ ആണെങ്കിൽ നമുക്ക് വെളിയിൽ നാല് കല്ലൊക്കെ കൂട്ടിയിട്ട് വെക്കാം. ഞാനിന്ന് എനിക്കിത് ആവശ്യമില്ല, മകന് അലുമിനിയത്തിൽ വെക്കണത് ഇഷ്ടമല്ല. അപ്പം ആ കാരണം ഇത് ഞാൻ കുറേ ആയിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് പിന്നെ കളയാൻ വെക്കുന്ന വെല്ലം, വെല്ലം നമുക്ക് ആവശ്യമില്ലാത്ത വെല്ലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, കളയാനൊക്കെ വെക്കുന്ന വെല്ലം, അല്ലെങ്കിൽ നല്ല വെല്ലമായാലും കുഴപ്പമില്ല. അപ്പം അതിന് കുറച്ച് വെല്ലമുണ്ട്. അതിന് കൂടെ ഒരു അങ്ങനത്തെ വേണ്ടാത്ത ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഇതുണ്ടാക്കിയ ശേഷം ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാ ഒരു കല്ലുണ്ട്, കല്ല് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കാം. ഈ പാത്രം വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതെങ്ങനെ ഉണ്ടാക്കി കാണിച്ചു തരാം. ആദ്യം ഇതാ ഗ്യാസ് കത്തിക്കുക. നല്ല ചൂടാകുന്നവരെ വേണ്ട, നമുക്കൊന്ന് താത്തി വെക്കാം. എന്നിട്ട് ഈ ആവശ്യമില്ലാത്ത വെല്ലം ഈ പാത്രത്തിന് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ട്. നന്നായി താത്തി വെക്കുക. എന്നിട്ട് ഈ ആവശ്യമില്ലാത്ത വെല്ലം, വേസ്റ്റ് വെല്ലം ഒക്കെ ഈ സൈഡ് ഇട്ട് കൊടുക്കുക. ഈ സൈഡൊക്കെ നമുക്ക് ഈ ആവശ്യമില്ലാത്ത വെല്ലത്തിനൊക്കെ ഇട്ട് കൊടുക്കുക. പൊടി വെല്ലമായാലും കുഴപ്പമില്ല, കളയാൻ വെക്കുന്ന വെല്ലം ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കാം. വേറെ കുറച്ച് വെല്ലമുണ്ട്, അതിന് ഞാനത് അവിടെ ഇടുന്നുണ്ട്. നന്നായി താത്തി വെക്കാം നമുക്ക്. നല്ല പുകയൊക്കെ വരും, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കൈ കഴുകി ഇനി ഈ പാത്രം ഞാനതിൽ ഇറക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇറക്കി കൊടുക്കുന്നുണ്ട്. ഇനി മേലെ ഒരു അടപ്പിട്ട് ഒന്ന് മൂടി വെക്കാം. പഴയ ഞാൻ പിന്നാലെ കുളിക്കാൻ ചുടുവെള്ളം വെക്കുന്ന അതിൻ്റെ മൂടിയാണ്. നമുക്ക് നല്ലതൊന്നും വെക്കാൻ പറ്റില്ല. ഇതങ്ങനെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ആവി വെള്ളമൊക്കെ ഈ തട്ടിൻ്റെ ഇവിടേക്ക് വരും. ഈ വെള്ളം ഇങ്ങനെ ഒറ്റി ഒറ്റി ഒറ്റിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. ഇതിൻ്റെ മേലെ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെല്ലം കരിഞ്ഞ് വരും. ആ കരിഞ്ഞതിൻ്റെ ഈ ആവി വെള്ളം ഈ തട്ടിലേക്ക് വരും. ഈ തട്ടിലേക്ക് വന്ന് ഈ ഈ തട്ടിലത്തെ വെള്ളം ആ ഗ്ലാസ്സിലേക്ക് ഒറ്റി ഒറ്റി വീഴും. അപ്പം അതാണ് നമുക്ക് ആവശ്യമുള്ളത്. അതൊന്ന് ആവട്ടെ. വെല്ലമൊക്കെ നന്നായി കരിഞ്ഞ് വരുന്നുണ്ട്, അതിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതൊന്ന് വെള്ളം വറ്റിയ ശേഷം കുറച്ച് നേരം പത്ത് ഒരു അരമണിക്കൂർ ആവും. ഒന്ന് ആവി വെള്ളം പതുക്കെ പതുക്കെ ഓരോരോ ഒറ്റായിട്ട് അതിൽ ഇറങ്ങി വരും. വെല്ലം നമുക്ക് ഒന്നും ആവശ്യമില്ല. പഴയൊരു പാത്രം, വേസ്റ്റ് ആയിട്ടുള്ള വെല്ലം, നല്ല വെല്ലമാണെങ്കിലും ഇടാം, അല്ലെങ്കിൽ പൊടി വെല്ലം, നമുക്ക് വേണ്ടാത്ത വെല്ലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് നമുക്ക് ഇത് ഒരു ബോട്ടിലാക്കി എടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറച്ച് ഒരു പ്ലേറ്റിലേക്കോ അങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് ഒരു കുങ്കുമം കലർന്നിട്ടൊക്കെ ഇടാം. നമുക്ക് അർജൻറ്റൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇടാം. അത് കുറേ ദിവസമൊക്കെ നിൽക്കും. നമുക്ക് അരയ്ക്കേണ്ട ആവശ്യമില്ല. കോണിട്ടിട്ട് അങ്ങനെ ഇതാകുമ്പോൾ ഒരു ഒരു ഈർക്കൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമുക്ക് വരഞ്ഞെടുക്കാം. വെല്ലമൊക്കെ നന്നായി കരിഞ്ഞ് വരണം. ഇതാ മേലെയൊക്കെ ചൂടായിട്ടുണ്ട്. മേലത്തെ വെള്ളമൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒന്ന് തുറന്ന് നോക്കാം. കയ്യിലേക്ക് ആവി തട്ടാതെ നോക്കണം. ഇത് വെള്ളം ഇതിങ്ങനെ ആവി വെള്ളം ഇങ്ങനെ ഒറ്റണ കണ്ടില്ലേ? ഈ വെള്ളമാണ് ഈ പാത്രത്തേക്ക് ഒറ്റും. ഈ വെള്ളമാണ് നമുക്ക് ആവശ്യം. ഇനി അടച്ച് വെക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് ഒറ്റിച്ച് കൊടുക്കാം. കയ്യ് ആവി അടിക്കാതെ നോക്കണം. മേലെ ചൂടുവെള്ളമുണ്ട്. വെള്ളം ഇതിങ്ങനെ ഈ ആവി വെള്ളം ഇങ്ങനെ വറ്റി വരും. വരുന്നേ ഉള്ളൂ. നന്നായിട്ട് കരിക്കണം. അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. നല്ല കരിഞ്ഞ മണം വരുന്നുണ്ട്. ഞാൻ ഈ താഴെ ഒരു ചില്ല് വെച്ചത് ആ പാത്രം അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എടുക്കുമ്പോൾ വേഗം ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഇത് വെച്ചത്. നന്നായിട്ടൊന്ന് ആവട്ടെ. നന്നായി പുകഞ്ഞ് പുകയൊക്കെ വരുന്നുണ്ട്. താത്തി വെക്കാം.
ഇത് നന്നായിട്ട് ആകുന്നുണ്ട്. ഞാനിത് കുറച്ച് വെല്ലം വെച്ച കാരണം കുറച്ച് വെള്ളമേ കിട്ടുള്ളൂ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടെ തുറന്നിട്ട് വെള്ളം ഒറ്റുണ്ടോയെന്ന് നോക്കാം. ഇതാ വെള്ളം ഇതാ ഒറ്റുന്നുണ്ട്. വെള്ളം നന്നായി ഒറ്റുന്നുണ്ട്. ഇതങ്ങനെ ഓരോരു തുള്ളിയായിട്ട് വരും. നമുക്ക് ഈ കുറച്ച് ഉള്ളതിനെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതൊന്ന് എടുക്കാം. എന്നിട്ട് ഇനിയും ഞാൻ കുറച്ചും കൂടെ വെക്കുന്നുണ്ട്. നമുക്ക് വീഡിയോന് വേണ്ടിയിട്ട് കുറേ നേരം ആകും. ആ കാരണം ഞാൻ ആ കുറച്ചുള്ളതിനെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ പാത്രം ഇതങ്ങനെ ആയിട്ടുണ്ട്. ഇനി അതിൽ കിട്ടും. ഞാൻ ഇതതിലത്തെ ഇത്തിരി വെള്ളമുള്ളതിന് ഞാൻ മൈലാഞ്ചി ഇതതിലേക്ക് എങ്ങനെ ഇടണമെന്ന് കാണിച്ചു തരാം. ഇതാ കുറച്ച് എടുക്കണുള്ളൂ. ഞാൻ ഇതിൽ തന്നെ വെക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ആകും. ഞാനൊന്ന് കുറച്ചും കൂടെ കിട്ടും. ഞാൻ പെട്ടെന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വേഗം അത് എടുത്തതാണ്. ഇതെത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇത്ര നമുക്ക് നിറകി ഇടുകയാണെങ്കിൽ നമുക്ക് ഇതങ്ങനെ എടുക്കാം. നമുക്ക് കുറച്ച് വേണ്ടത് വെച്ചാൽ നമുക്ക് അങ്ങനെ എടുക്കാം. ഇതൊന്ന് ചൂടാറിയിട്ട്, ചൂടുണ്ട്, ഇതൊന്ന് ചൂടാറി. ഇതാ ഞാൻ കുറച്ച് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഞാനിതൊന്ന് കയ്യിലിട്ട് കാണിച്ചു തരാം. ഞാനിതൊരു കുങ്കുമം ഇതതിൽ ഇടുന്നുണ്ട്. കുറച്ച് കുങ്കുമം, നല്ല ചുവപ്പ് കളറുള്ള കുങ്കുമം ഇടുക, കുറച്ചിടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കുക. നന്നായിട്ടൊന്ന് കലക്കിയിട്ട് നമ്മുടെ കയ്യിലേക്ക് ഇടാം. നന്നായി ചോക്കും, കുറച്ച് ദിവസം നിൽക്കും. കുങ്കുമം പോരാ, കുറച്ചും കൂടി ഇടണം. ഇതാണ് നിറയെ കിട്ടും. നമുക്ക് കുറച്ച് മാതിരി മൈലാഞ്ചി ഇത് കിട്ടിയാൽ, വെള്ളത്തിൻ്റെ കിട്ടിയാൽ നമുക്ക് കുറേ ദിവസം ഇടാം. ഇതാ അങ്ങനെ കലക്കുക. നല്ല ചുവപ്പുള്ള കുങ്കുമമായിരിക്കണം. ഞാനെന്താ ഞാൻ കയ്യ് കഴുകി കാണിച്ചു തരാം. അതങ്ങനെ കലക്കിയിട്ടുണ്ട്. ഇതാ കൈ ഞാൻ കഴുകി കാണിച്ചു തരാം. ഇതാ കൈ നന്നായി ചുവപ്പായി. ഇതാ കുറേ ദിവസം നിൽക്കും. കൈ ഞാൻ അപ്പം തന്നെ കഴുകി, നമുക്ക് കുറേ നേരമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതാ കഴുകി ഇതാ എളുപ്പത്തിൽ നമുക്ക് ഞാൻ എൻ്റെ കയ്യിലിട്ട് കാണിച്ചു തരാം.
നമുക്ക് റൗണ്ട് ഷേപ്പിൽ കോലോ കൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇടാം. നമുക്കിതങ്ങനെ ഇട്ടിട്ട് കാണിക്കാം. വേഗം നമുക്ക് ഇട്ടിട്ട് കുറേ നേരം ഇരിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് കൈ കഴുകാം. അപ്പം എന്റെ കൈ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ കലക്കുമ്പോഴേക്കും ഇത് നല്ലൊരു ചുവപ്പ് കളറായത്. നമുക്ക് ഇങ്ങനെയൊക്കെ വയ്ക്കാം. കളറ് വേണമെങ്കിൽ കുറച്ചും കൂടെ കുങ്കുമം കലക്കാം. വയ്ക്കാം. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കുറച്ച് വെല്ലപ്പാവ് കുറേ ദിവസം എടുത്ത് വെക്കാം. നമ്മൾ ഇതൊന്ന് ആറിയ ശേഷം ബോട്ടിലാക്കിയിട്ട് കുങ്കുമം കലക്കാൻ പാടില്ല. തനിയെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് കുങ്കുമം കലക്കിയാൽ മതി. അല്ലെങ്കിൽ കുങ്കുമം കലക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് നല്ല ഡാർക്ക് കളർ വേണമെങ്കിൽ നമുക്ക് ഇനിയും കുറച്ചും കൂടെ കുങ്കുമം കലക്കി. കൈ ഇതാ നന്നായി ചോപ്പ് കളറായിട്ടുണ്ട്. ഇതാ ഞാൻ കഴുകുക, ഇതാ കഴുകി കാണിച്ചു തരാം. കളറേ പോയി, കുറേ ദിവസം നിൽക്കും. സൂപ്പറായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം അല്ലേ? നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ബോട്ടിലെടുത്ത് വെക്കാം. കുറച്ച് കുങ്കുമം കലക്കുക. ഞാനിത് ഇതൊന്ന് ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. ഒന്ന് ഉണങ്ങിയ ശേഷം, ഇതൊക്കെ ഒന്ന് ഉണങ്ങിയ ശേഷം ഞാൻ ഒന്ന് കാണിച്ചു തരാം. നല്ല കളറുണ്ട്, നല്ല ചന്തം ഉണ്ടാകും. നമുക്ക് ഇങ്ങനെ വെക്കണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു തുണിയിൽ ഒരു ഇതൊക്കെ ചിറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വരഞ്ഞു വിടാം. അല്ലെങ്കിൽ നമുക്കൊരു കോലെടുത്തിട്ട് ഡിസൈനെങ്കിലും ഇങ്ങനെ വരയ്ക്കാം. ഇത് ഞാനൊന്ന് വരഞ്ഞ് കാണിച്ചു തരാം. എനിക്ക് വരയാനത്ര വശമില്ല, എന്നാലും ഞാനൊന്ന് വരഞ്ഞ് കാണിച്ചു തരാം. ഇതങ്ങനെ മുക്കിയിട്ട് വരയ്ക്കാം. വരച്ചാലും നല്ല ഭംഗിയുണ്ടാകും. കുറച്ച് ദിവസം നിൽക്കും, പെട്ടെന്നൊന്നും പോവില്ല. ഇങ്ങനെ വരയ്ക്കാം. നല്ല ഇവിടത്തേക്ക് ഉണങ്ങിക്കഴിഞ്ഞായി, ഇതാ ഇവിടത്തേക്ക് ഉണങ്ങിക്കഴിഞ്ഞായി.
നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. കുറച്ച് നേരം നമുക്ക് ഒന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. പഴയ ഒരു പാത്രം, അതിൻ്റെ ഉള്ളിൽ വെക്കാനൊരു പഴയ പാത്രം, പഴയ വെല്ലം, പഴകിപ്പോയ കളയാൻ വെക്കുന്ന വെല്ലം മാത്രമേ ആവശ്യമുള്ളൂ. ഒരു കുറച്ച് നേരം ഈ അടുപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കാം, അത്രയേ ഉള്ളൂ. ഇതാ എളുപ്പമല്ലേ? എനിക്ക് വരയ്ക്കാൻ അറിയാത്തത് കൊണ്ട് ഞാനിതങ്ങനെയൊക്കെ ഒന്ന് കാണിക്കുകയാണ്. ഞാൻ മൈലാഞ്ചി അരച്ചിട്ടിടും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാ റെഡിയായില്ലേ? അങ്ങനെ ഓരോരോ കുത്ത് കൊടുക്കുക. ഇതങ്ങനെ ഇട്ട ശേഷം ഇതാണല്ലേ, കയ്യിലത്തെ ചുവപ്പൊന്നും പോയിട്ടില്ല. ഞാനിതവിടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണല്ലേ, ഇതാ വെള്ളം തൊട്ടിട്ട് ഞാനിതങ്ങനെ ആക്കുമ്പോൾ ഒന്നും പോകുന്നില്ല. ഇത് ഉണങ്ങിയിട്ടില്ല. ഇതൊന്നും ഇതാണല്ലേ, വെള്ളത്തിൻ്റെ ഇതുണ്ട്. തുടച്ചെടുത്ത് ആ മേലത്തെ ഇത് മാത്രം ഒന്ന് പോകും, ബാക്കിയുള്ളത് അങ്ങനെ ഉണ്ടാകും. മൈലാഞ്ചി എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കുക. കയ്യിലൊക്കെ മൈലാഞ്ചി ഇടുക, നല്ല ഭംഗിയിൽ കൈ വയ്ക്കുക. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.